ഹായ് ഹലോ എല്ലാവർക്കും ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ എല്ലാ കോംബോ പ്ലാന്റാണ് കേട്ടോ വന്നേക്കുന്നത്. 5 പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊരു 3 പ്ലാന്റാണ് വന്നേക്കുന്നത് കേട്ടോ. 3 പ്ലാന്റ് വരുന്നത് 240 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ റേറ്റ് അതുപോലെ തന്നെ പ്ലാന്റ് സൈസും ഇതാ വീഡിയോയിൽ ക്ലിയർ ആണ് കേട്ടോ. 240 രൂപയാണ് ഇത് 3 പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. ഒരു 2 ടൈപ്പ് വെറൈറ്റി, പിന്നെ ഒരു കലാത്തിയുടെ പ്ലാന്റും കൂടെ കൂടിയിട്ട്. ഇത് വരുന്നത് നമ്മുടെ ബാമ്പുവിൻ്റെ പ്ലാന്റ് ഇല്ലേ, ബാമ്പു ഓർക്കിഡ് അങ്ങനെ എന്തോ അല്ലേ എൻ്റെ പേര് പറയണേ, അറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതാ ഇത് സിങ്കോണിയത്തിൻ്റെ 2 ടൈപ്പ് പ്ലാന്റും കൂടെ കൂടിയിട്ട് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കുഞ്ഞു കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ദാ ഈ ഒരു 3 പ്ലാന്റാണ് വന്നേക്കുന്നത്. ഈ 3 പ്ലാന്റും കൂടെ കൂടിയിട്ട് സെയിം സൈസ് തന്നെയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു കുട്ടി കുട്ടി കോംബോ സെയിലുകളായിരുന്നു വന്നേക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ തന്നെയായിരുന്നല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാവേ.